ഈ ലോകത്തിൽ എന്തും സാധിച്ചെടുക്കാം, പക്ഷെ നിങ്ങളുടെ പാപം വിമോചിപ്പിക്കാൻ, നിങ്ങളുടെ ജന്മകർമ്മ ശാപം മാറ്റാൻ ഈ ലോകത്തിലെ ഒരു എ ഐ സാങ്കേതിക വിദ്യയ്ക്കോ കഴിയില്ല. അത് സാധ്യമാക്കാൻ പരിപാവനമായ പരിശുദ്ധമായ യേശുവിന്റെ രക്തത്തിനെ കഴിയുകയുള്ളൂ. എന്റെ പ്രാർത്ഥന സ്വർഗത്തിലെത്തിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. നിത്യജീവൻ പ്രാപിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. നീതീകരണം പ്രാപിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. പരിശുദ്ധാത്മാവ് എന്നിൽ വരാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ആ വഴിയുടെ പേരെന്ന് പറഞ്ഞേ, Jesus is the way and is the truth.
Amen. Amen.
I am the way. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകും. രക്ഷിക്കപ്പെടാൻ ഒരു വഴിയുണ്ടെങ്കിൽ അപ്പോസ്തല പ്രവൃത്തി നാല് പന്ത്രണ്ടിൽ എഴുതിയിട്ടുണ്ട്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും റോമർ പത്തിന്റെ ഒൻപതിൽ എഴുതിയിട്ടുണ്ട്, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്തു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അപ്പൊ രക്ഷിക്കപ്പെടാനുള്ള വഴി ആരാണ്? യേശുവാണ്.
Amen.
മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഫൈനാൻഷ്യൽ ക്രൈസിസോ രോഗങ്ങളോ ഒന്നുമല്ല, പാപമാണ്. പാപം സകല പ്രശ്നങ്ങളുടെയും റൂട്ട് കേസ് പാപമാണ്. എല്ലാത്തിനും ഇവിടെ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. ഒരു ജോലി കിട്ടിയില്ലെങ്കിൽ വേറൊരു ജോലി കിട്ടും. ഒരു ബസ് പോയാ വേറൊരു ബസ് കിട്ടും. ഒരു ട്രെയിൻ പോയാൽ വേറൊരു ട്രെയിൻ കിട്ടും. ഇവിടെ എല്ലാത്തിനും ഒന്നല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഓപ്ഷൻ ഇല്ലാത്ത ഒന്നുണ്ട്. മനുഷ്യൻ ലോക്കായി പോയ ഒന്നുണ്ട്. ആ ലോക്കഴിക്കാൻ, അത് പാപത്തിന്റെ ലോക്കാണ്. ആ ലോക്കഴിക്കാൻ താക്കോലുമായി ഈ ഭൂമിയിൽ വന്ന ഒരുവനേ ഉള്ളൂ.
Amen.
ആ ലോക്കഴിക്കാൻ താക്കോലുമായി ഈ ഭൂമിയിൽ വന്ന ഒരുവനേ ഉള്ളൂ. അത് ദൈവപുത്രനായ യേശുവാണ്. കാരണം പാപിയെ രക്ഷിക്കാൻ പാപിക്ക് കഴിയുകയില്ല. അന്ധന് വഴി കാണിക്കാൻ അന്ധന് കഴിയുകയില്ല. കാഴ്ചയുള്ളവന് മാത്രമേ അന്ധനെ വഴി കാണിക്കാൻ കഴിയൂ. ഇരുട്ടിലിരിക്കുന്നവന് വഴി കാണിക്കാൻ കയ്യിൽ വെളിച്ചമുള്ളവനെ കഴിയൂ. ലോകം മുഴുവൻ ഉറ്റുനോക്കിയതായ രക്ഷകൻ, Savior of the world, Savior of this universal, Savior of this city, who is the Savior of this earth. ഒരുത്തനിലും രക്ഷയില്ല. നിന്റെ ശരീരത്തിൽ ജീവിതത്തിൽ വസിക്കുന്ന ജന്മ കർമ്മ പാപങ്ങൾ, നീ വഹിച്ചുകൊണ്ട് നടക്കുന്ന ശാപങ്ങൾ, നിന്റെ അപ്പനപ്പന്മാരുടെ പ്രവൃത്തികളാൽ ഉളവാക്കപ്പെട്ട തിന്മകൾ ഏത് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ആർക്ക് സർജറി ചെയ്ത് മാറ്റാൻ കഴിയും? അവിടെയാണ് ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഏഴ് എട്ട് വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ വെളിച്ചത്തിലിരിക്കുന്നത് പോലെ നാമും വെളിച്ചത്തിൽ നടക്കുന്നെങ്കിൽ നമുക്ക് തമ്മിൽ കൂട്ടായ്മയുണ്ട്. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം ശകലമല്ല, സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുകയാണ്.
Amen.
അവനിൽ ഇരുട്ടൊട്ടുമില്ല എന്നുള്ളത് ഞങ്ങൾ അവനോട് കേട്ട് നിങ്ങളോട് അറിയിക്കുന്ന ദൂതാകുന്നു. അവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ഒരുത്തൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പുത്രനായ ക്രിസ്തു പിതാവിൻ്റെ വലത്തു ഭാഗത്തുണ്ട്. വീഴ്ച സംഭവിച്ചു പോയെങ്കിൽ, തെറ്റു പറ്റിപ്പോയെങ്കിൽ, you have the Savior, you have the Redeemer. His name is Jesus. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ, മധ്യസ്ഥയല്ല, മധ്യസ്ഥൻ ഒരുവൻ.
Amen.
ദൈവം ഒരുവനല്ലോ. ആരാണ് ആ മധ്യസ്ഥനെന്ന്? എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെ താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തു യേശു തന്നെ.
Amen.
ദൈവമക്കളെ, ഈ ലോകത്തിൽ എന്തും സാധിച്ചെടുക്കാം. പക്ഷെ നിങ്ങളുടെ പാപം വിമോചിപ്പിക്കാൻ, നിങ്ങളുടെ ജന്മകർമ്മ ശാപം മാറ്റാൻ ഈ ലോകത്തിലെ ഒരു വൈദ്യശാസ്ത്രത്തിനോ ഈ ലോകത്തിലെ ഒരു എ ഐ സാങ്കേതിക വിദ്യയ്ക്കോ കഴിയില്ല. അത് സാധ്യമാക്കാൻ പരിപാവനമായ പരിശുദ്ധമായ യേശുവിൻ്റെ രക്തത്തിനെ കഴിയുകയുള്ളൂ.
Amen.
എൻ്റെ പ്രാർത്ഥന സ്വർഗത്തിലെത്തിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. നിത്യജീവൻ പ്രാപിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. നീതീകരണം പ്രാപിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. പരിശുദ്ധാത്മാവ് എന്നിൽ വരാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ.
Amen.
ആ വഴിയുടെ പേരെന്ന് പറഞ്ഞേ, Jesus is the way and is the truth.
Amen. Amen.
Jesus said to the disciples and to the entire the world, I am the way. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു.